അടിപൊളി ഓഫർ ഉണ്ട് കേട്ടോ. ഇതുണ്ടല്ലേ, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഉറുപ്പ്യക്ക് ഫുൾ. ഹായ് സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് പറഞ്ഞാൽ പട്ടാമ്പി നെസ്റ്റോലാട്ടാ. അപ്പൊ നമുക്ക് ഇതിന്റെ ഇതിന്റെ ഉള്ളിലെ ഓഫറും കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് പോയി നോക്കിയാലോ എങ്ങനെയുണ്ട് എന്നുള്ളത്. പോവാ. പട്ടാമ്പി നെസ്റ്റോയിലെ ഒരു കിഡിലെ ഓഫർ ഞങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വന്ന്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ഇവിടെ മെയിനായിട്ട് ഓഫറുകൾ?
ഫ്ലോ മുന്നൂറ്റി
ആ, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ എന്താ ഇരുന്നൂറ്റമ്പത്തൊമ്പത് റുപ്യക്കാണ് കേട്ടോ. അത് എത്ര കിലോനാണ് വരുന്നത്?
ആറ് കിലോ. ആറ് കിലോ.
ആ, വെറും ആറ് കിലോനാ കേട്ടോ. അടുത്ത ഓഫർ
ഇത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ പെരിനട.
വരുന്ന നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ. എത്ര?
നൂറ്റി അമ്പത്തൊമ്പത് റുപ്യ.
ആ, നൂറ്റമ്പത്തൊമ്പത് റുപ്യ കൊടുക്കുന്നത്. എത്ര കിലോനാണത്? ആറ് നാല് കിലോ.
ഇത് നാല് കിലോ. നാല് കിലോ.
അടുത്ത കിലോ ഓഫർ ഏതൊക്കെ അല്ലേ?
ഡിറ്റോ
ഡിറ്റോന്റെ
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ.
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ. എത്ര കിലോന്റെ?
നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇപ്പോൾ കൊടുക്കുന്നത് ഓഫർ.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ.
ഇതെങ്ങനെ വാലിഡിറ്റി എത്ര ദിവസം, എങ്ങനെ കാര്യം?
ഇത് ആറാം തീയതി വരെ.
ആറാം തീയതി വരെ. ആറാം തീയതി വരെ കേട്ടോ വാലിഡിറ്റി.
ഇത് ഇത് നാനൂറ്റി നാൽപ്പത്തഞ്ച് റുപ്യ.
ഇത് നാനൂറ്റി നാൽപ്പത്തഞ്ച് അല്ലേ?
അത് നോർമൽ പ്രൈസ് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് റുപ്യ ഓഫറിൽ കൊടുക്കും.
അല്ല, ആ മൂന്ന് നോർമൽ പ്രൈസ് ഓഫറിന് കൊടുക്കുന്നത്.